കെവിനെ, കെവിനെ, വാ, കളിച്ചാൻ പോവുക.
നിക്കടാ, ഞാൻ പോയി വെള്ളം എടുത്തിട്ട് തരാം. പോലെന്നാ.
ആ വെള്ളമൊക്കെ എന്തിനാ വെറുതെ എടുക്കണേ, കിറ്റിന്റെ കനം കൂടാന്?
ശരിയല്ലേ, എത്തിനാ വെള്ളമൊക്കെ എടുക്കണേ? ഞാൻ കീപ്പറാക്കണേ. ഇജ്ജ് ഏതാ ഫോർമേഷൻ?
ഞാൻ ഫോർവേഡാ നിക്കണേ.
ഇജ് പോയി മിഥിലാജിനെ വിളിച്ചു വാ.
മിഥിലാജേ, വാ, കളിച്ചാൻ പോവാ.
കെവിനൂടെ?
അവിടെ ഉണ്ട്.
ഇന്ന് സ്കൂളിലല്ലേ?
ആ, ഇന്ന് സ്കൂളില്ലാത്ത ഭാഗ്യായി.
ഇന്നും നാളെ സ്കൂളിലല്ലേ, നമുക്ക് കളിച്ച് തിമർക്കണം.
ആ മിഥിലാജ് മുന്നിക്ക് പോയിക്കണു.
വേം വാടാ.
നാജിൽ, നാജിൽ, നിന്ന്, നിന്ന്, നിന്ന്. ഓൻ കൊടുക്ക്, ഓൻ കൊടുക്ക്, ഓൻ കൊടുക്ക്. അടി, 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 അടി. ആ മതിയടാ മോനെ.
എന്നാ കളല്ലേ.
കളിയൊക്കെ നല്ല രസമുണ്ടായിരുന്നു, പക്ഷെ നല്ല ദാഹം. വെള്ളം എടുത്താ മതിയായിരുന്നു. എന്തിനാണ് അവിടെ വെറുതെ വെച്ച്?
എടാ, എനിക്കറിയില്ലേടാ അത്ര ദാഹം ഉണ്ടാവുന്ന്. നമുക്ക് എടുത്താൽ മതിയായിരുന്നു.
നിങ്ങൾ എന്ത് പണിയാടാ കാട്ടിയത്? വെള്ളം എടുത്താണ്ട് അവിടെ വെച്ചേക്കേ. ആ വെള്ളം ഉണ്ടെങ്കിൽ ഇപ്പം നമുക്ക് എല്ലാവർക്കും കുടിച്ചൂടേനു.
അത് ഓൻ പറഞ്ഞിട്ടാ ഞാൻ എടുക്കാത്തത്. ഓൻ എന്നോട് എടുക്കണ്ട പറഞ്ഞ്.
കെവിനെ, ഇജ്ജ് ഇഞ്ചി ഇന്റെ മേത്ത് കിടണ്ട കേട്ടോ.
രണ്ടാളും തർക്കം നിർത്തിയാണ്. നമുക്കിനി പോണ വഴിക്കുന്ന് വെള്ളം കുടിച്ചാ, അല്ലെങ്കിൽ പെര എത്തിയിട്ടും കുടിച്ചാ പോരെ.
വാ നാജിലെ, നമുക്ക് പോവാ. കെവിനെ വാ.
അവിടെ നിക്കടക്ക് നെഞ്ഞു എനിക്കുണ്ട്. ആ നെഞ്ചു എനിക്കുണ്ടോ?
കെവിനെ, മിഥിലാജ് വാ വാ. കെവിനെന്തോ പറ്റീനെ. എന്നെ കെവിനെ നീ.
എന്തടാ കെവിൻക്ക് എന്താടാ പറ്റിയത്? ഓടുന്നെങ്കിലും കുറച്ച് വെള്ളം കിട്ടുമോ നോക്ക്.
അത് അവിടെ ഒരു കുപ്പി ഉണ്ടല്ലോ, അച്ഛമ്മ എടുത്തോണ്ടേ.
ഞാൻ പോയി വെള്ളം കൊണ്ടുവരാ, ഇജ്ജ് കെവിനെ നോക്ക്. ഡാ വെള്ളം കിട്ടിരാ, വെള്ളം കിട്ടി. നാജിലെ, ഓന്റെ മുഖത്തേക്ക് വെള്ളം കുടിഞ്ഞു നോക്ക്.
എടാ വെള്ളം വെള്ളം തരൂടാ.
ഇതാ വെള്ളം. നീ എല്ലാ ദിവസവും കളിക്കാൻ വരുമ്പോഴും വെള്ളം എടുത്തോണ്ടി, ഇതേപോലെ നാവാൻ നിൽക്കണ്ട.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ വെള്ളം കുടിച്ചില്ലെങ്കിൽ എന്തെല്ലാം ആപത്താണ് വരാനിരിക്കുന്നതെന്ന്?
കൃത്യനേരത്ത് നാം വെള്ളം കുടിച്ചില്ലെങ്കിൽ ബോധക്ഷയം, ശരീരവേദന, ചിലപ്പോൾ മരണത്തിന് വരെ അത് കാരണമാകും.
എല്ലാവരും കൃത്യസമയത്ത് തന്നെ വെള്ളം കുടിക്കണം. എന്നാലേ നമുക്ക് ആരോഗ്യവാനായി ജീവിക്കാൻ കഴിയുകയുള്ളൂ.
ഇതെല്ലാ കുട്ടികൾക്കും മാതൃകയാണ്.
ഇതെല്ലാ കുട്ടികൾക്കും മാതൃകയാണ്.